അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് vencharan moodu അഞ്ചു പേരെ ഇല്ലാതാക്കിയ അഫാനെക്കുറിച്ച് എല്ലാവരും അറിയുമല്ലോ. കേരളക്കരയിൽ മാത്രമല്ല, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ആ കുപ്രസിദ്ധ കൊലയാളിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞു. ഒരു സ്വന്തം ഉമ്മയെയും കൂടപ്പിറപ്പുകളെയും ഉമ്മയുടെ ഉപ്പയുടെ ഉമ്മയെയും ഒക്കെ ഇല്ലാതാക്കി തീർത്തു. എന്നിട്ട് യഥാർത്ഥത്തിൽ അവൻ എന്തു നേടി എന്ന ചോദ്യത്തിന് എന്തു പ്രസക്തി? അവനൊന്നും നേടിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉയരുന്ന ചോദ്യം എന്താണ് ഇപ്പോൾ അവൻ്റെ അവസ്ഥ? ഇപ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവൻ്റെ ചുണ്ട് ചലിക്കുന്നതായും കണ്ണ് ഇളക്കുന്നതായും ഒക്കെയാണ് ഇപ്പോൾ പുതിയ വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആലം. സാധാരണ രീതിയിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ഇതൊരാളെക്കുറിച്ച് ഒരു മരണത്തെക്കുറിച്ച് അപമാനിക്കുകയോ വിദ്വേഷം പറയുകയോ അല്ല. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള രോഗം കൂടുതൽ അവൻ അള്ളാഹു എന്താണ് തീരുമാനിച്ചിരിക്കുന്നു എന്ന് ആർക്കും അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ കൂടുതൽ അവൻ കിടക്കുമോ, അതല്ല അവൻ ചെയ്ത പാപഫലം അനുഭവിക്കുകയാണോ, അതും നമുക്കറിഞ്ഞുകൂടാ. നമ്മളങ്ങനെ പറഞ്ഞുകൂടാ, നമുക്ക് അറിഞ്ഞുകൂടാ. അതോടൊപ്പം തന്നെ അവൻ്റെ പാപഫലം അനുഭവിക്കുകയാണ് എന്നും പറഞ്ഞുകൂടാ. അതോടൊപ്പം തന്നെ അവന് അർഹിക്കുന്ന ഒരു ശിക്ഷ കൊടുക്കാൻ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് സാധ്യമല്ല മനുഷ്യർക്ക്. കാരണം രണ്ടാളെ കൊന്ന ഒരാൾക്ക് പോലും നീതിപ്രകാരമുള്ള ഒരു ശിക്ഷ നൽകുകയാണെങ്കിൽ രണ്ട് കൊലപാതകം നടത്തണം, അവരെ ശിക്ഷിക്കണം രണ്ട് പ്രാവശ്യം. പക്ഷേ ഈ ഭൗതിക ലോകത്ത് അതിന് കഴിയില്ല. അതാണ്. അപ്പം അതുകൊണ്ട് അവൻ നാലഞ്ചെണ്ണത്തിനെ ഇല്ലാതാക്കിയിരിക്കുന്നു. മാത്രമല്ല സ്വന്തം കൂടപ്പറപ്പിനെയും സ്വന്തം ബന്ധപ്പെട്ടവരെയും. അപ്പോൾ അതിന് അവൻ അറിയിക്കുന്ന ശിക്ഷ എത്രമാത്രം അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതോടൊപ്പം തന്നെ നൂറ് കൊലപാതകം ചെയ്തവർക്ക് അള്ളാഹു മാഫിറത്ത് നൽകിയില്ലേ കാക്ക എന്നൊക്കെ എന്നോട് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ മറുപടി. അത് അള്ളാഹുവിന് മാത്രമേ അറിയാൻ കഴിയൂ. നമുക്കതിൻ്റെ അറിഞ്ഞുകൂടാ, അതിൻ്റെ കഥകൾ രഹസ്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. മാത്രമല്ല ഈ നൂറ് ആളുകളെ കൊന്നിട്ടുള്ളതിൻ്റെ അവസ്ഥ എന്തിനെക്കുറിച്ച് ഉപമിച്ച് പറഞ്ഞതാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. പാശ്ചാത്താപ ബോധവാനായ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് അവൻ സ്വാഭാവികമായിട്ട് പുനർവിചാരണ നടത്തി പാശ്ചാത്തപിച്ച് മടങ്ങുമ്പോൾ അതാണ് അത്തോബത്തു അന്നദം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരു ഖേദം, അതായത് ചെയ്തിട്ടുള്ള തിന്മകളെക്കുറിച്ചുള്ള അവൻ്റെ ഖേദപ്രകടനം, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് ചിലപ്പോൾ സ്വീകരിക്കാം, നമുക്കറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് അവന് വേണ്ടി നമസ്കരിക്കാമോ, അവന് വേണ്ടി പ്രാർത്ഥിക്കാമോ, രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ, അവൻ്റെ നന്മയ്ക്ക് വേണ്ടി ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ, അവനക്ക് സ്വർഗം കൊടുക്കണമേ എന്നങ്ങനെ പറയാമോ? നമുക്ക് അതൊന്നും അറിഞ്ഞുകൂടാ എന്താണെന്ന്. ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് അള്ളാഹു അവൻ്റെ പ്രവാചകനിലൂടെ പറഞ്ഞു തന്ന വിവരമല്ലാതെ ലോകത്ത് നമുക്ക് യാതൊരു വഴിയും അറിവുമില്ല. ആലോചിച്ച് നോക്കുക, അവർക്ക് എന്താണ് കൊടുക്കേണ്ടത്? ഇപ്പം മഹാനായ തിരുമേനി അബ്ദുല്ലാഹിബിൻ ഉബയ്യി എന്ന് പേരായിട്ടുള്ള ഒരു മുനാഫിക്കിൻ്റെ നമസ്കാരത്തിൽ പോലും റസൂലുള്ള ഇമാമായിട്ട് നിന്നപ്പോൾ അള്ളാഹു അത് വിലക്കി. ലാ തുസല്ലി അലാ അഹദിൻ മിന്നും മാത അബദ വലാ തക്കും വലാ കബ്രിഹി ഇന്നഹും കഫറു ബില്ലാഹി വറസൂലിഹി വമാ തൂവഹും ഫാസിഖൂൻ. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് അവൻ്റെ കബറിന്മേൽ നിൽക്കരുത്, അവന് വേണ്ടി പ്രാർത്ഥിക്കരുത്. അവൻ അങ്ങേയറ്റം ദുഷ്ടത്തരമല്ല ചെയ്തത്, മറിച്ച് നിഫാക്ക്, അതാണ് മുനാഫിക്കിനെ കുറിച്ച് പറഞ്ഞെടുത്ത്. മുനാഫിക്കുകളുടെ ലീഡറായ അബ്ദുല്ലാഹിബിൻ ഉബൈ എന്ന് പറയുന്ന അവൻ ബാഹ്യമായ രൂപത്തിൽ നബി തങ്ങളെ സ്നേഹിക്കുകയും കാണിക്കുകയും താനൊരു മൂമിനാണെന്നും മുസ്ലിമാണെന്നും ഒക്കെ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് വ്യക്തമായ ഒരു താക്കീതും ഉപമയുമാണ് യഥാർത്ഥത്തിൽ ആ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. മുനാഫിക്കായതുകൊണ്ടാണ് കപടൻ, ശുദ്ധ കപടൻ. അപ്പൊ കപടന്മാരുടെ കഥ അള്ളാഹു ഇത്തരത്തിലാണ് പറയുന്നത്. ഇന്നൽ മുനാഫിക്കീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. കാഫിറിനേക്കാളും മുശ്രിക്കിനേക്കാളും ജൂത ക്രിസ്ത്യാനികളെക്കാളും പിഴച്ച സമൂഹത്തെക്കാളും ഒക്കെ അതികഠിനമായിട്ടുള്ള ശിക്ഷ അള്ളാഹു നരകാഗ്നിയിൽ കൊടുക്കുന്നത് ഈ മുനാഫിക്കുകൾക്കാണ്. അപ്പം അതുകൊണ്ട് അഫാൻ ഏതു തരക്കാരനാണ് എന്ന് മുനാഫിക്കായിട്ടില്ലല്ലോ. നമ്മൾ കണ്ടെടുത്തോളം അവന് സംഭവിച്ചിട്ടുള്ള പാളിച്ചകൾ, കുല്ലാ ഇബാദി അല്ലദീന അസ്റഫു അല അൻഫുസിഹിം, സ്വന്തം ശരീരത്തോടും മനസ്സിനോടും തുല്യതയില്ലാത്ത അധർമ്മം അതിക്രമം പ്രവർത്തിച്ച ആളുകളോട് പറയൂ എന്നാണ് അള്ളാഹു പറഞ്ഞത്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് ആശ മുറിയരുത്. അതാണ് ഇന്നഹു വൽ ഗഫൂറു റഹീം, അവൻ ഏറ്റവും പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അപ്പോൾ അത് അഫാൻ്റെ കാര്യത്തിൽ ഇത് എന്താണ്, എങ്ങനെയാണ് അവൻ ഇത്തരത്തിൽ എ ഡി എമ്മിനും മറ്റു മയക്കുമരുന്നിനുമൊക്കെ വിധേയമായിട്ട് മാനസികമായ ഭ്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണോ? ഇതൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതോടൊപ്പം അവൻ ഇപ്പോൾ ഇത്തരത്തിൽ ബ്രെയിൻ ഡെത്ത് വന്നതും അതോടൊപ്പം എന്താണ് അവന് അള്ളാഹു എങ്ങനെയാണ് കൊടുക്കാൻ അവൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? ദുനിയാവിലും പരലോകത്തും അവൻ ചില പരീക്ഷണങ്ങളും ചില ശിക്ഷാ നടപടികളും സ്വീകരിക്കും എല്ലാ സമൂഹത്തെക്കുറിച്ചും. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അള്ളാഹുവിൻ്റെ റസൂല് മഴക്കാറ് കാണുമ്പോൾ പോലും പള്ളിയിൽ ഓടി വന്നിട്ട് റസൂല പറയുന്നത്, ഈ മേഘക്കീറുകൾ കൊണ്ട് അള്ളാഹു നശിപ്പിക്കപ്പെട്ട സമൂഹം എത്ര എത്ര സമൂഹത്തെയാണ് അവൻ്റെ ഈ മഴ ശക്തിമത്തായ പെരും എന്താ പറയുക കൊടുങ്കാറ്റ്. അതോട് അപ്പോൾ അതാണ് നബി തങ്ങൾക്ക് അത്ര മാത്രം പേടിച്ചിരുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ രഹസ്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഈ വക കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അവൻ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും അവൻ്റെ കണ്ണുകൾ ചലിപ്പിക്കുന്നു, ചുണ്ടുകൾ ചലിക്കുന്നു, ഈ വക അഥവാ ജീവിതത്തിലേക്ക് വരുന്ന കടന്നു വരുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ബാക്കി കാര്യം അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നാൽ ഹൈറാണോ ഷെറാണോ അതൊക്കെ അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഹൈറാണെങ്കിൽ കൊണ്ടുവരട്ടെ, അതല്ല ഷെറാണെങ്കിൽ അതിൻ്റെ സൃഷ്ടാവിന് തന്നെ അറിയുന്ന കാര്യമാണ്, നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമുക്ക് അവന് വേണ്ടി നമസ്കരിക്കാമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമസ്കരിക്കണം. അവന് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കണം. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ഈ പറഞ്ഞ ഏറ്റവും വലിയ അധർമ്മങ്ങളും ധിക്കാരങ്ങളും ചെയ്തവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കാം എന്ന ആ വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നൂറാളുകളെ കൊന്നവന് അള്ളാഹു മാഫിറത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വക കാര്യങ്ങളെക്കുറിച്ച് അതൊക്കെ ഒയ്ബായിട്ടുണ്ട്, രഹസ്യമായ സൃഷ്ടാവിന് സ്വയം തീരുമാനമെടുക്കാവുന്ന അള്ളാഹു ആലം എന്തു തന്നെയായാലും അഫാൻ ചെയ്തതുപോലെയുള്ള ഒരു ബുദ്ധികേട് ഇനി ആരും ഒരു തലമുറയും അള്ളാഹു ഒരു ഏറ്റവും നിന്ദ്യമായ വഴി തോന്നിപ്പിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊക്കെ ഈമാനോടുകൂടെ മരണം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹുദാവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.